പിന്നെ പ്രശ്നങ്ങൾ വരും. അവ എൻ്റെ അടുത്ത് ചെയ്തതാണ് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നം ഞാൻ പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവൻ്റെ അവ എൻ്റെ അടുത്ത് ചെയ്തതൊന്നും ശരിയല്ല. പക്ഷെ ഞാൻ അതൊക്കെ ഞാൻ വിടും, എല്ലാം ഞാൻ മറക്കും.
എൻ്റെ മണ്ടയിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടിടുക. ഒരുപാട് നടക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടന്നിട്ടുണ്ട്. എനിക്കിത് എല്ലാ കാര്യങ്ങളും എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങളപ്പോൾ വന്ന് കമന്റ് ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ എന്നെ പറ്റി പറഞ്ഞോ കുഴപ്പമില്ല, പക്ഷെ അച്ഛനും അമ്മയും പറ്റിയും അതും ഇതും പറയാണ്ടിരിക്കുക. മക്കളുടെ ഭാവിക്കല്ലാണ്ട് ഇവർ രണ്ടുപേരും ഇന്ന് വരെ തെറ്റായിട്ട് ഒരു രീതിയിൽ നിന്നിട്ടില്ല. എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് എപ്പോഴും കൂടെ നിന്നിട്ടേ ഉള്ളൂ. മക്കൾക്ക് ദോഷം വരുന്ന യാതൊരു കാര്യങ്ങളും എൻ്റെ അച്ഛനും അമ്മയും ഒരിക്കലും ചെയ്യത്തില്ല. അതെനിക്ക് നല്ല വൃത്തിയായിട്ടറിയാം. ഞാൻ ഒരു ഒന്നൊന്നര മാസമായിട്ട് അമ്മയോട് ചോദിച്ചു, ഇവിടെ ചോദിച്ചു നോക്ക്, ഞാൻ ഇവിടെ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ആരോടും അധികം സംസാരിക്കാറില്ല, ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഞാനും ഇരിക്കുന്നത് ഇപ്പോഴും. ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ ഒരു അവ ഒരിക്കലും എൻ്റെ ചേട്ടനാവായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവൻ്റെ അനിയനാണ് ഞാൻ, എൻ്റെ ചേട്ടനാവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ വരും. അവ എൻ്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നം ഞാൻ പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവൻ്റെ അവ എൻ്റെ അടുത്ത് ചെയ്തതൊന്നും ശരിയല്ല. പക്ഷെ ഞാൻ അതൊക്കെ ഞാൻ വിടും, എല്ലാം ഞാൻ മറക്കും.
മെയിനായിട്ട് അവൻ പറഞ്ഞത് അവന് അഡ്രസ്സ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അവന് എങ്ങനെയാണ് അഡ്രസ്സ് ഇല്ലാതാകുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ ഈ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് അൺലിസ്റ്റഡ് അയച്ചു തന്നു. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് അമ്മയുടെ ഞാൻ പറഞ്ഞു, ഇതുപോലെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് കളയുക, ഇത് പറയേണ്ട യാതൊരു ആവശ്യവുമില്ലല്ലോ, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നതെന്ന് ഞാൻ ചോദിച്ചു അമ്മയടുത്ത്. അമ്മ വിളിച്ചിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുപോലെ നീ ഈ പാർട്ട് നീ കട്ട് ചെയ്ത് കളയുക, ഇത് എന്തിനാണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല പറ്റില്ല, അവനത് ഇടും എന്നവൻ പറഞ്ഞു.
പക്ഷെ അവന് അവൻ അഡ്രസ്സിന്റെ കാര്യമല്ല എൻ്റെ അടുത്താണ് ചോദിച്ചത്.
അതെ,
എന്നെ വിളിച്ച് ചോദിച്ചമ്മ നമ്മളെ വാർഡ് അത് ഒരാഴ്ചക്ക് മുമ്പാ അവരെ അവള് ഹോസ്പിറ്റലിൽ കൊണ്ടു വന്ന് പോയിട്ട് അവളെ പേവാർഡിലോട്ട് ആക്കിയതിന് പ്രസവിച്ച് പേവാർഡിലോട്ട് ആക്കിയതിന് ശേഷം പിറ്റേന്നാണ് എന്നെ വിളിക്കുന്നവൻ. വിളിച്ചിട്ട് ചോദിച്ചമ്മ അവിടുത്തെ പിന്നെ വാർഡ് നമ്പർ എത്രയാ, പിന്നെ വില്ലേജ് എവിടെ, പഞ്ചായത്തിന്റെ കാര്യം അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു.
എന്നെല്ലാം ചോദിച്ചിട്ട് അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് കുഞ്ഞിന്റെ അഡ്രസ്സ് എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ അഡ്രസ്സാണ്, ഈ വീട്ടിലെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്.
എല്ലാ കാര്യവും ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ഇവിടുത്തെ അഡ്രസ്സാ, അത് തന്നെയാണ് അവന്റെ വീട് ഇതാണ്.
അവന്റെ വീട് പിന്നെ ഏതാണ്? അവന് വേറെ ഏത് വീടാണുള്ളത്? ഞാൻ എനിക്ക് വേറെ ഏത് വീടുണ്ട്? നമ്മുടെ കുടുംബം ഏതാ? ഇതാണ്. അവന് യാതൊരു കൺഫ്യൂഷനും ഇല്ലായിരുന്നു. അമ്മയുടെ അപ്പോഴേ വന്ന് ചോദിച്ചു, വില്ലേജും താലൂക്കൊക്കെ ചോദിച്ചു. അമ്മ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു കറക്റ്റായിട്ട് തെറ്റാതെ.
അവന് വാർഡ് അവന് വാർഡ് എത്ര, നമ്മളെ വാർഡ് നമ്പർ അറിയത്തില്ലായിരുന്നു.
അത് തന്നെയാണ് കുഞ്ഞിന്റെ അഡ്രസ്സ്.
അപ്പൊ ഞാൻ വാർഡ് നമ്പർ പറഞ്ഞു കൊടുത്തു.
എല്ലാം പറഞ്ഞ് കുഞ്ഞിന് അവിടെ ഇവിടുത്തെ അഡ്രസ്സും കൊടുത്തിട്ട് പിന്നെ എന്തിനാണ് അവൻ ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ.
Hello, I Mukesh Radha Madhav. Praveen Pranav കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ കുടുംബം നേരിടേണ്ടി വരുന്ന പ്രശ്നമാണ് മോശം കമൻസ്. ഇതിനോടകം തന്നെ പ്രവീൺ വന്ന് പ്രവീണിൻ്റെ ന്യായം വ്യക്തമാക്കിയിരുന്നു. പ്രവീണിൻ്റെ കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ കുടുംബത്തിൻ്റെ കാര്യം ഇതുവരെ നമുക്കറിയില്ലായിരുന്നു. ഇപ്പോഴെന്തായാലും പ്രണവും അച്ഛനും അമ്മയും കൂടെ ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. അതിലവർ ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞത്, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പ്രവീൺ ചെയ്തപ്പോൾ ആ വീഡിയോയിൽ എനിക്ക് ഏറ്റവും വിഷമം തോന്നിയ ഒരു സംഭവമായിരുന്നു. അതായത് എനിക്കൊരു അഡ്രസ്സ് ഇല്ല എന്ന് പറഞ്ഞ് പ്രവീൺ വീഡിയോ ചെയ്യുകയുണ്ടായി. കുഞ്ഞിന് ഏത് അഡ്രസ്സ് കൊടുക്കണം, അവിടെ എനിക്കൊരു അഡ്രസ്സ് കൊടുക്കാൻ കഴിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ആർക്കും വിഷമം തോന്നുന്നത് തന്നെയാണ്. പക്ഷേ അതിനൊന്നും ഒരു കഴമ്പും ഇല്ല എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ കുടുംബം വ്യക്തമാക്കുന്നത്. അതും പ്രണവ് അച്ഛൻ്റെയും അമ്മയുടെയും മുമ്പിൽ വെച്ച് തന്നെയാണ് പറയുന്നത്. കുടുംബം പറയുന്നുണ്ട് എന്തുകൊണ്ട് അവൻ അങ്ങനെ പറഞ്ഞു, ഇല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്തു. ഇതിനോടൊപ്പം തന്നെ അമ്മ പറയുന്നുണ്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യല്ലേ എന്ന് പറഞ്ഞെന്ന്. അത് കേൾക്കാതെയാണ് പ്രവീൺ ചെയ്തെന്നാണ് പറയുന്നത്. എന്ത് സാഹചര്യത്തിലാണ് പ്രവീൺ ആ വീഡിയോ ചെയ്തതെന്നറിയില്ല. പക്ഷേ അത് ആളുകളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെന്ന് തന്നെ പറയാം. അവരത് ഫേസ് ചെയ്യേണ്ട ആവശ്യം വന്നു. അതായത് പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ നാട്ടുകാർ നാട്ടുകാർ എന്തായാലും ചോദിക്കും, എന്തുകൊണ്ട് മകൻ അങ്ങനെ പറഞ്ഞു, അവനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയോ എന്ന തരത്തിൽ തന്നെ ചോദിക്കാം. ആ ചോദ്യം അവർ ഫേസ് ചെയ്യേണ്ട ആവശ്യം വന്നതുകൊണ്ടായിരിക്കാം അവർ ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടത് തന്നെ വന്നത്. അത് പ്രണവ് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഒരിക്കലും ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചതല്ല, പക്ഷേ നാട്ടുകാരുടെ മുമ്പിൽ എൻ്റെ അച്ഛൻ എന്നും ജോലിക്ക് പോകുന്നതാണ്, പലരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അതിലെല്ലാം ഒരു ആൻസർ എന്ന രീതിയിൽ തന്നെയായിരിക്കും ഈ വീഡിയോ. ഒരിക്കലും ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കരുതിയതല്ല എന്ന് പ്രണവ് പറയുന്നുണ്ട്. ഇത് പ്രവീൺ ഞങ്ങളെ ഇട്ടുകൊടുത്തതാണെന്നും പറയുന്നുണ്ട്. അതുപോലെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രണവ് പറയുന്നുണ്ട് അവൻ ഇത്രയും തെറ്റ് ചെയ്തിനൊക്കെയും ഞാനെല്ലാം ക്ഷമിച്ചു എന്ന്. അത് അമ്മയും അച്ഛനും എഗ്രി ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതായത് പ്രവീണിന് തെറ്റ് സംഭവിച്ചു എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ഇവിടെ തെറ്റ് സംഭവിച്ചു എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. കുടുംബത്തെ വഴക്കുകളെല്ലാം സാധാരണമാണ്. അതിലിപ്പോൾ ഞാൻ പ്രവീണിനെ ഒരിക്കലും കുറ്റം പറയില്ല. പ്രണവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് അവരിൽ അടങ്ങിയിരിക്കുന്ന വിഷയമാണ്. അത് എല്ലായിടത്തും ഉള്ളതാണ്. ഇത് ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയുള്ള അവസ്ഥകൾ എല്ലാ കുടുംബത്തും ഉണ്ട്. അതുകൊണ്ട് അവർ മോശമാണെന്ന് ഒരിക്കലും കരുതരുത്. ഇത് മനുഷ്യരായതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണ്. ഇത് നാളെ മാറാം, നാളെ മാറായികരിക്കാം, മുൻപോട്ട് എങ്ങനെ പോകുന്നു എന്നൊന്നും നമുക്കറിയില്ല. ഇതൊക്കെ തന്നെയാണ് ഓരോ കുടുംബത്തും സംഭവിക്കുന്നത്.
നാട്ടുകാരായിട്ട് സഹകരിക്കുന്നതാണ്. അച്ഛൻ ഡെയിലി പണിക്കൊക്കെ പോണതാണ്. പോയിട്ട് വരുമ്പോഴത്തേന് ആൾക്കാർ അതും ഇതൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അച്ഛന് കൊടുക്കാനായിട്ടൊരു മറുപടികളില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നാട്ടുകാർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനില്ലാത്തൊരവസ്ഥയിലാണ് ശരിക്കും ഞങ്ങളുള്ളത്. ഞങ്ങൾ അത്രയ്ക്ക് ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് മാറിക്കഴിഞ്ഞു. അത് എന്തിനാണ് അങ്ങനൊരു കാര്യം പറഞ്ഞ് നമ്മളെ ഇതുപോലെ പ്രശ്നത്തിലാക്കുന്നത് എനിക്കറിയില്ല. ഞാൻ ഓരോ കാര്യങ്ങൾ ഓരോ ഓരോ പ്രശ്നങ്ങളിൽ കൂടെ ഞാൻ റിക്കവറായി വരുന്നേ ഉള്ളൂ. പിന്നെയും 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 എൻ്റെ മണ്ടയിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടിടുക. ഒരുപാട് നടക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടന്നിട്ടുണ്ട്. എനിക്കിത് എല്ലാ കാര്യങ്ങളും എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങളപ്പോൾ വന്ന് കമന്റ് ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ എന്നെപ്പറ്റി പറഞ്ഞോ കുഴപ്പമില്ല, പക്ഷെ അച്ഛനും അമ്മയും പറ്റിയും അതും ഇതും പറയാണ്ടിരിക്കുക. മക്കളുടെ ഭാവിക്കല്ലാണ്ട് ഇവർ രണ്ടുപേരും ഇന്ന് വരെ തെറ്റായിട്ട് ഒരു രീതിയിൽ നിന്നിട്ടില്ല. എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് എപ്പോഴും കൂടെ നിന്നിട്ടേ ഉള്ളൂ. മക്കൾക്ക് ദോഷം വരുന്ന യാതൊരു കാര്യങ്ങളും എൻ്റെ അച്ഛനും അമ്മയും ഒരിക്കലും ചെയ്യത്തില്ല. അതെനിക്ക് നല്ല വൃത്തിയായിട്ടറിയാം. ഞാൻ ഒരു ഒന്നൊന്നര മാസമായിട്ട് അമ്മയോട് ചോദിച്ചു നോക്ക്, ഇവിടെ ചോദിച്ചു നോക്ക്, ഞാൻ ഇവിടെ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്. ഞാൻ എങ്ങും പോകുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ആരോടും അധികം സംസാരിക്കാറില്ല.
ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഞാനും ഇരിക്കുന്നത് ഇപ്പോഴും. ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ ഒരു
ഇവിടെ പലരും പറഞ്ഞു വയ്ക്കുന്നൊരു കാര്യമാണ് അമ്മായിയമ്മ മരുമകൾ പോര്. ചിലരുടെ കമൻസ് കേട്ട് കഴിഞ്ഞാൽ തോന്നും അവരുടെ വീട്ടിൽ അതൊന്നും നടക്കാറില്ല, ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ വീട്ടിലൊന്നും ഇങ്ങനെ സംഭവിക്കാറേയില്ലെന്ന്. ഇതെല്ലാവരുടെ വീട്ടിലും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതൊരു വലിയ കുറ്റമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഈ അമ്മായിയമ്മയും മരുമോളും രണ്ട് രീതിയിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജീവിച്ചു വന്നവരാണ്. അവർക്കിടയിലായിരിക്കും എപ്പോഴും ചോദ്യങ്ങളും ആൻസറും വരുന്നത്. അത് പലപ്പോഴും ചേരായിക വരികയും ചെയ്യും. അതുകൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് സ്വാഭാവികമായിട്ടും വിഷയങ്ങൾ ഉണ്ടാകുന്നത്. ഇതിനി എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യനുള്ളിടത്തോളം കാലം ഇങ്ങനെ തന്നെ നടന്നു പോകും. ഇല്ലെങ്കിൽ ജനറേഷൻ ഗ്യാപ്പിനനുസരിച്ച് മാറി താമസിക്കുമ്പോൾ മാറുന്നതായിരിക്കും.
പിന്നെ പ്രശ്നങ്ങൾ വരും. അപ്പൊ എൻ്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നം ഞാൻ പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവൻ്റെ അവ എൻ്റെ അടുത്ത് ചെയ്തതൊന്നും ശരിയല്ല. പക്ഷെ ഞാൻ അതൊക്കെ ഞാൻ വിടും, എല്ലാം ഞാൻ മറക്കും. ദേവി ഇത് വെറുതെ വെറുതെ വിടുക. എനിക്ക് എനിക്ക് യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇടാനോ അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ സമ്പാദിക്കാനോ എനിക്കൊരു താല്പര്യമില്ല, ഒരു താല്പര്യമില്ല. എനിക്ക് സമാധാനം തരാ, എനിക്ക് സമാധാനം തരാ ദേവി. ഇത് എനിക്ക് അത്ര മാത്രം മതി. ഇവരെ കണ്ണീരും കരച്ചിലൊന്നും കാണാൻ എന്നെ കൊണ്ടൊക്കത്തില്ല. നീ കാണുന്നില്ലായിരിക്കും, പക്ഷെ ഞാൻ കാണുന്നുണ്ട്. അപ്പൊ എനിക്ക് ഇതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് എല്ലാരും മുമ്പിൽ അമ്മായിയമ്മ എൻ്റെ അമ്മ അങ്ങനല്ല എന്നെനിക്ക് നല്ലതുപോലെ എനിക്കറിയാം.
എല്ലാരും മുമ്പില് അമ്മായിയമ്മ അമ്മായിയമ്മ ഭയങ്കരയാണ്. എന്നിട്ട് ഒരു ഇത്രയും നേരമായി, ഇപ്പൊ മണി നാലായി, ഒരു ആഹാരം പോലും നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല.
ഒരാഹാരം കഴിച്ചിട്ടില്ലേ?
അവ എന്തിനാ അത് പറഞ്ഞത്?
അവൻ്റെ അടുത്ത് പറഞ്ഞതാ, നീ അങ്ങനെ പറയല്ലേ, അത് തെറ്റാണ്.
അവൻ്റെ അടുത്ത് ഇവിടെ ഈ വീട്ടിൽ നിന്ന് പിന്നെ താമസം മാറി പോണോന്നോ അവൻ വാടക വീട്ടിൽ പോണോന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല
ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുത്, നീ കുഞ്ഞിന് ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുതെന്ന് ഞാനോ അച്ഛനോ അമ്മയോ ആരും പറഞ്ഞിട്ടില്ല.
എന്ന് പറഞ്ഞിട്ടില്ല. അത് അവന്റെ വീടാണിത്.
ഇത് ഇവന്റെ വീടല്ലേ? ഏഹ് ഇവൻ ഇവിടെ ഒന്ന് താമസിക്കുന്നുണ്ട്, എന്താ ബുദ്ധിമുട്ട്?
ഞങ്ങൾക്ക് ഈ വീടിന്റെ ആവശ്യം എന്താ? ഞങ്ങൾക്കൊരു ഞങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ താമസിച്ച വന്ന വഴി മറക്കാൻ ഒരു കുഞ്ഞു വീട് അവിടെ ഇരിപ്പുണ്ട്, അതിന്റെ ബാക്കി അത് എനിക്കെന്തിനാ ഇത്രയും വലിയ, എനിക്ക് അവർക്ക് താമസിക്കാൻ എന്തിനാ ഇത്രയും വലിയ വീടാ? ഞങ്ങൾക്ക് ആവശ്യമില്ലെന്നേ. ഞങ്ങൾ മക്കളുടെ സന്തോഷം, ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചത്. ഞങ്ങൾ അവർക്ക് വേണ്ടി ജീവിച്ചു ഈ നിമിഷം വരെ.
ആരോടെങ്കിലും ഒരു വാക്ക് വേണ്ടാത്ത ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇപ്പൊ ഇരുന്ന് പറയുന്നുണ്ടെങ്കിൽ അതെന്റെ ഗതികേടാ. ഇവർക്ക് വേണ്ടിയിട്ടാ, ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടാ. ഇവർക്ക് പുറത്തിറങ്ങി നടക്കണം, ആൾക്കാരെ മുമ്പിൽ തല കുനിച്ച് നടക്കാൻ പറ്റത്തില്ല. അതിന് ഞാൻ സമ്മതിക്കത്തില്ല. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത് സംസാരിക്കുന്നത്. അല്ലാതെ എൻ്റെ കുടുംബകാര്യം വന്നിരുന്ന ഒരു ചർച്ചയാക്കാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. പക്ഷെ ഇവ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
നമ്മള് പറയാതിരിക്കാൻ പറ്റത്തില്ല, പറഞ്ഞേ പറ്റൂ.
പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. ഗൈസ്, അവന് ചാനൽ വേണമെങ്കിൽ അവൻ കൊണ്ട് പൊക്കോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല.
എല്ലാരും പറഞ്ഞോളൂ, കൊണ്ടുപോക്കോട്ടെ.
ഞാനത് കൊടുത്തതുമാണ്, അവൻ കൊണ്ട് പൊക്കോ. അവൻ അവന്റെ കാര്യം നോക്കി അവൻ ജീവിക്കട്ടെ. പിന്നെ എന്തിനാണ് ഞങ്ങളെ കരിവാരി തേക്കുന്നത്? അവന് ഇവിടെ വന്ന് താമസിക്കാം, ഇവിടുന്ന് ആരും നീ ഇറങ്ങി പോടേ എന്ന് ഇവിടെ നിന്ന് ആരും പറയത്തില്ല.
ഒരിക്കലും അവര് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറയത്തില്ല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് വെച്ചാൽ നമുക്ക് പറയേണ്ട കാര്യമില്ല.
ആ
അവന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് അവനും കൂടെ താമസിക്കാനാ. അവന്മാർക്ക് രണ്ടു രണ്ടുപേർക്കുള്ളതാ ഇത്.
ചാനലിൻ്റെ പേരിലാണ് കുടുംബത്തിൽ പ്രശ്നമുണ്ടായത് എന്ന തരത്തിൽ പലരും പറയുന്നുണ്ടായിരുന്നു. അതുപോലൊരു സൂചനയാണ് പ്രണവും നൽകുന്നത്. നിനക്ക് വേണമെങ്കിൽ ചാനൽ നീ എടുത്തോളൂ, ഞാൻ നിനക്ക് തന്നതല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യക്തമാണ് ചാനൽ സംബന്ധിച്ച് അവിടെ വിഷയങ്ങൾ നടന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരാഴ്ച മുമ്പ് തന്നെ പലരും കമന്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ സത്യമായിട്ട് വരികയാണ്. എന്തായാലും ചാനൽ ഇപ്പോൾ പ്രവീണിൻ്റെ കയ്യിലാണ്. പ്രവീണാണ് ഇപ്പോൾ അതിൻ്റെ സാമ്പത്തികം മൊത്തം എടുക്കുന്നത്. അതൊന്നും പ്രണവിനിപ്പോൾ ആവശ്യമില്ല എന്ന് തന്നെയാണ് പ്രണവ് വ്യക്തമാക്കുന്നത്.
ഇവിടെ വന്ന് താമസിക്കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല ഇതില്.
രണ്ടുപേർക്കും
പിന്നെ അവർക്ക് അവരുടെ ഇഷ്ടമാണ്, അവർക്ക് വാടകയ്ക്ക് പോണം, അവർക്ക് റെന്റ് റെന്റ് ഹൗസിൽ പോണം എന്നുണ്ടെങ്കിൽ അവർക്ക് പൊക്കൂടെ?
അവർക്ക് വേറെ താമസിക്കണമെങ്കിൽ പോയി താമസിക്കാം.
എന്തിനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോണത്? നിങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് എന്താ കമന്റ് ചെയ്യുന്നത് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ ആൾക്കാർ ഏത് രീതിയിൽ എടുക്കുമെന്നോ എനിക്ക് അറിഞ്ഞൂടാ.
ഇത് ഏത് എങ്ങനെ പോകുമെന്നും എടുക്കുമെന്നും നമുക്കറിയത്തില്ല.
നിങ്ങൾ എന്ത് വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. ഇനി എന്താന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എനിക്ക് അതിൽ കൂടുതൽ എനിക്കൊന്നും പറയില്ല. വിവരമില്ലാത്തരം പൊട്ടത്തരം ഒന്നും വിളിച്ച് പറയാനുണ്ട്.
അതുപോലെ തന്നെ പലരും പറയുന്നൊരു വിഷയമായിരുന്നു, എന്തുകൊണ്ട് ഇവർ കുഞ്ഞിനെയും മരുമകളെയും കാണാൻ പോയില്ല. ഇവർ പോയായിരുന്നു, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുടെ കുഴപ്പമായിരിക്കാം. അവിടെ അമ്മ പറഞ്ഞു വെക്കുന്നുണ്ട്, ഞങ്ങളവിടെ ചെന്ന സമയത്തായിരുന്നു അവിടെ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചതെന്ന്. എന്നിട്ട് ഞങ്ങളെ അങ്ങോട്ട് വിളിച്ചില്ല, ഇല്ലെങ്കിൽ ഞങ്ങളെ അറിയിപ്പിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ആ സാഹചര്യത്തിൽ സംഭവിച്ചു പോയതായിരിക്കാം. എന്തായാലും അവരവിടെ ചെന്നു, ആ കുഞ്ഞിനെ കണ്ടു, എടുത്തു. അപ്പോൾ ആ ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കേണ്ട ആവശ്യവുമില്ല.
നമ്മൾ ചെന്നിട്ടും അവൻ പറഞ്ഞില്ല. അവളെ വാർഡിലോട്ട് ഇറക്കുന്ന സമയത്തും ഞാൻ അവിടെ നിൽപ്പുണ്ട്. എനിക്ക് വേണമെങ്കിൽ അപ്പോൾ കുഞ്ഞിനെ ഇറക്കിയ സമയത്ത് എനിക്ക് പോയി കാണാം.
അവര് ബർത്ത്ഡേക്ക് കേക്ക് കട്ടിയുന്ന സമയത്തും നമ്മൾ പുറത്തുണ്ടായിരുന്നു, അന്നും ഉണ്ടായിരുന്നു.
അന്നുണ്ട്. അത് നമ്മൾ അവിടെ ചെന്ന സമയമായിരുന്നു. അതൊന്നും പറഞ്ഞിട്ട്
അതൊന്നും ഓക്കെ, അതൊക്കെ അവരുടെ ഹാപ്പിനെസ് ആണ്. നമ്മൾ ചെല്ലുമ്പോൾ അവരുടെ സന്തോഷം പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇല്ലാത്തതാണ് ഏറ്റവും നല്ലത്, അല്ലേ ചാ?
അത്
അതെ.
എന്നും ഇപ്പൊ നമ്മളിങ്ങനെ ഇരിക്കുമെന്നല്ല. അവ ഇപ്പൊ വന്നു കഴിഞ്ഞാലും അതിൽ വേറെ പിണക്കങ്ങളും കാര്യമൊന്നുമില്ല. അവന്റെ വീട്, അവൻ എപ്പോ വേണമെങ്കിലും ഇവിടെ കയറി വരാം. ഇത് കഴിഞ്ഞിട്ട് അവ ഇവിടെ വന്നായിരുന്നു. കുഞ്ഞിന്റെ സാധനം ഡിസ്ചാർജ് ഉറങ്ങി ഡിസ്ചാർജ് ആയി പോയി.
ഒരു ദിവസം വന്നായിരുന്നു, അവ ഇവിടെ കിടന്ന് ഉറങ്ങി കുളിച്ചു,
അവ ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട് വൈകിട്ട് ഒരു അവന് വീഡിയോ എന്തോ എടുക്കാനുണ്ടായിരുന്നു. അവൻ പുറത്ത് വീഡിയോ എടുത്തോണ്ട് വന്നു. അപ്പോഴൊന്നും അവന് കുഴപ്പമില്ല.
എന്നിട്ടാ ഈ പരിപാടിയെല്ലാം കാണിക്കുന്നത്.
അതപ്പോഴെല്ലാം അത് അതെല്ലാം കഴിഞ്ഞ് പിന്നീട് ഇത്രയും ദിവസമായി. ഇപ്പോഴവൻ പറയുന്ന അവന് അഡ്രസ് ഇല്ലെന്ന്.
ഇവിടെ എനിക്ക് തോന്നുന്നു പ്രവീൺ ചെയ്ത ആ പ്രവൃത്തിയാണ് ഇവർക്ക് വിഷമം ഉണ്ടാക്കിയത്. അതായത് അവൻ അഡ്രസ്സ് ഇല്ല, ഏത് അഡ്രസ്സ് കൊടുക്കണമെന്ന് പറഞ്ഞതാണ് ഈ കുടുംബത്തിനിപ്പം വിഷമം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവരിങ്ങനൊരു വീഡിയോ ആയിട്ട് വരുമെന്ന് തോന്നുന്നില്ല. അതന്നെയായിരിക്കാം ചിലപ്പോൾ ഇത്രയും ഇമോഷണലായിട്ട് പ്രണവ് വരാനും കാരണം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരു വാക്ക് കേട്ടപ്പോൾ എനിക്കും വിഷമമുണ്ടായിരുന്നു. ആ ഒരു കാര്യം പലരും ചോദിച്ചു കാണും, നാട്ടുകാരായാലും വീട്ടുകാരായാലും കമൻ്റായിട്ടും എല്ലാം പലരും ചോദിച്ചു കാണും. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു മറുപടിയുമായിട്ട് വന്നത്. ഇപ്പോൾ തോന്നുകയാണെങ്കിൽ ആ ഒരു സംഭവം വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോകുന്നു, അത് നീക്കാമായിരുന്നു, അങ്ങനത്തെ സാഹചര്യത്തിൽ ആ കാര്യം പറയണ്ട എന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിപ്പോകുന്നുണ്ട്.
ഇപ്പം അന്നേരം ഇതിപ്പം കമന്റ് ഇടുന്നവര് ശ്രദ്ധിക്കുക, നിങ്ങൾ എന്താണ് ചിന്തിക്കരുത്.
ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വന്നിട്ട് ഞങ്ങളെ ചീത്ത വിളിക്കാനായിട്ട് നിൽക്കരുത്.
അല്ലെങ്കിൽ ഒരിക്കലും ഞങ്ങളിങ്ങനെ ഇപ്പൊ പറയാൻ വരത്തില്ല. അത്രയ്ക്ക് ഇന്നലെ തൊട്ടും ഇന്നലെ തൊട്ടെന്നല്ല, ഏതാണ്ട് ഒന്നര മാസം കൊണ്ട് പിന്നെ ഓരോരുത്തര് കുഞ്ഞിന്റെ കാര്യം പറയുന്നു. ഒരിക്കലും ആ കുഞ്ഞ് ഒരിക്കലും നമ്മളെ
ഒരിക്കലും അങ്ങനെയൊന്നും പറയരുത്.
കുഞ്ഞാ പറയരുത്, ഞങ്ങളെ കുഞ്ഞാ.
മോനെ കുഞ്ഞിനെ പറയാ കുഞ്ഞിനെ പറയില്ല. അവ വന്നിട്ടാ ഇങ്ങനെ അതൊന്നുമല്ല. അത് അത് ചിലപ്പോ നമ്മളെ
ഇതൊക്കെ പിന്നെ വിധിയാണ്.
ചിലപ്പോൾ ഈ ടൈമിന്റെ ആയിരിക്കാം,
ചിലപ്പം സമയത്തിന്റെ ആയിരിക്കാം, ചിലപ്പോ ഒരേ സമയത്ത് ഒരേ വരും. പാവൻ കുഞ്ഞു മോ എന്തിനു ചെയ്തു? ഒരിക്കലും കുഞ്ഞു വന്നിട്ടോ അതൊന്നുമല്ല. ഇത്രയും ഒരു ചടയമംഗലത്ത് പോണമെങ്കിൽ പോലും ഇവിടെ ഉള്ളവർക്കറിയാം അവ ഒറ്റയ്ക്ക് പോകത്തില്ല, ഇവര് രണ്ടുപേരും കൂടെ പോകത്തുള്ളൂ.
ഇതൊക്കെയാണ് കാര്യങ്ങൾ.
ഈ ഒരു കാര്യം പലയിടങ്ങളിലും ഞാൻ കേൾക്കാറുണ്ട്. എന്തെങ്കിലും ഒരു കുടുംബത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ വന്നു കയറിയ കൊച്ചിൻ്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ ഉണ്ടായ കൊച്ചിൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞ് കുറച്ച് പേര് ഉണ്ട്. ഇപ്പോഴും അതിനെ ഏറ്റുപിടിക്കുന്ന ഒരു ജനറേഷനും ഉണ്ട്. അതെന്തുകൊണ്ടാണെന്ന് അവർക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. കാരണം അവർക്ക് ഇതിനു മുമ്പ് കിട്ടിയിട്ടുള്ള അനുഭവമായിരിക്കും അവരും കൊടുക്കുന്നത്. അതൊരു പഴമൊഴിയാണ്. എന്തെങ്കിലും വീട്ടിൽ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിൻ്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ ആ കൊച്ചു ജനിച്ചതോടുകൂടി ആ കുടുംബം ഇങ്ങനായി എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ. അതിപ്പോഴും പല കമൻസായിട്ട് വരുന്നത് വളരെ മോശമെന്ന് തന്നെ പറയേണ്ടി വരും.
നമ്മുടെ സൈഡിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതലൊന്നും എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. അറിയാമല്ലോ, കുടുംബമാണ്, എനിക്ക് പറയുന്നതിനൊക്കെ പരിമിതികളുണ്ട്. അപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ കാര്യത്തിന് ഇതാണ് ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ളൊരു മറുപടി.
എല്ലാവരും എല്ലാവർക്കുള്ളയും വലുത് കുടുംബം തന്നെയാണ്. എല്ലാവരും ഒന്നിച്ചു പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം. പിന്നെ എല്ലാം ഒന്നിക്കട്ടെ എന്നുള്ളതെന്നുള്ള ആഗ്രഹമാണ്. എല്ലാവരും ഒരുമിച്ച് പോകണം, അത് തന്നെയാണ് നമ്മളെ ഇതുവരേക്കും നമ്മൾ പിരിഞ്ഞു പോകണമെന്ന് ചിന്തിച്ചിട്ട് കൂടിയില്ല. ഇപ്പൊ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളുള്ളൂ.
പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും അച്ഛൻ പറഞ്ഞതുപോലെ തന്നെയാണ്, ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരുന്ന പ്രശ്നമാണെങ്കിൽ അങ്ങനെ തന്നെ തീർക്കുന്നത് തന്നെയല്ലേ നല്ലത്. എന്തൊക്കെയായാലും ഈ അച്ഛൻ്റെയും അമ്മയുടെയും മക്കൾ തന്നെയാണ് ഈ പ്രവീണും പ്രണവും. അവർക്കവർ ഒന്നിച്ച് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കഴിയുമെങ്കിൽ ഒന്നിച്ച് ജീവിക്കുക, അത് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.